സ്വാമിയേ ശരണമയ്യപ്പ.
നിത്യബ്രഹ്മചാരിയും യോഗാസനസ്ഥിതനുമായ സ്വാമി അയ്യപ്പനെ വന്ദിച്ചുകൊണ്ട് ഇന്നത്തെ Saranavazhi ആരംഭിക്കുന്നു. സ്വാഗതം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ബ്രഹ്മചര്യ വ്രതാനുഷ്ഠാനം ശബരിമല തീർത്ഥാടനത്തിൽ പ്രധാനമാണ്. അതുവരെ ഭൗതിക ജീവിത സുഖങ്ങളിൽ മുഴുകിക്കഴിഞ്ഞവർ ശബരിമല തീർത്ഥാടന കാലത്ത് ബ്രഹ്മചര്യ നിഷ്ഠകൾ നിർബന്ധമായും പാലിക്കുന്നു. ബ്രഹ്മമാർഗത്തിൽ സഞ്ചരിക്കുക അഥവാ ബ്രഹ്മലബ്ധിക്കു വേണ്ടി വ്രതം അനുഷ്ഠിക്കുക എന്നതാണ് ബ്രഹ്മചര്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. സർവം ബ്രഹ്മമയം എന്ന സമഭാവനയോടെ ഉത്തമ ചിന്തകൾ പുലർത്തിവന്ന ഋഷീശ്വരന്മാരെയും ഗുരുശ്രേഷ്ഠരെയും സ്മരിച്ചുകൊണ്ടാണ് ശബരിമല വ്രതാനുഷ്ഠാനം പൂർണ്ണത നേടുന്നത്. ആയുസ്തേജോ ബലം വീര്യം പ്രജ്ഞാ ശ്രീശ്ച മഹാൻ യശ പുണ്യം ച സൽപ്രിയത്വം ച വർദ്ധതേ ബ്രഹ്മചര്യയാ. ബ്രഹ്മചര്യനിഷ്ഠകളിലൂടെ ആയുസ്, തേജസ്, യശസ്, ബുദ്ധി, ശക്തി, പുണ്യം മുതലായ ഗുണങ്ങൾ ലഭ്യമാകുന്നു. ശബരിമല വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നതോടെ അഷ്ടവിധ മൈഥുന വ്യാപാരങ്ങളിൽ നിന്നും ഭക്തൻ ഒഴിഞ്ഞു നിൽക്കുന്നു. പ്രയാസമേറിയ മലകയറ്റങ്ങളെ അതിജീവിക്കുവാൻ മനസ്സിനെ പരുവപ്പെടുത്തുന്നതിനുള്ള പരിശീലനം കൂടിയാണ് ബ്രഹ്മചര്യ വ്രതാനുഷ്ഠാനം.
ബ്രഹ്മേണചര്യ അഥവാ ബ്രഹ്മലബ്ധിക്കുള്ള വ്രതാനുഷ്ഠാനം എന്നാണ് ബ്രഹ്മചര്യത്തിന്റെ പൊരുൾ. വീര്യധാരണം ബ്രഹ്മചര്യം എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. വീര്യത്തെ നിഷ്പ്രയോജനപ്പെടുത്താതെ ധരിക്കുന്നത് കൂടെയാണ് ബ്രഹ്മചര്യം. സ്വാമി ദർശനാർത്ഥം വ്രതമെടുക്കുന്നവർ സകല സുഖഭോഗ ചിന്തകളും വെടിഞ്ഞ് ബ്രഹ്മചര്യശുദ്ധികളിൽ മനസ്സർപ്പിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന സകല പിഴവുകളെയും പൊറുത്ത് കാത്തരുളേണേ എന്ന് സത്യമായ പൊന്നു 18-ാം പടിമേൽ വാഴുന്ന സ്വാമി അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ഭക്തവത്സലനാണ്, അനാഥരക്ഷകനാണ്, ആപൽ ബാന്ധവനാണ്, സേവിപ്പവർക്കാനന്ദമൂർത്തിയാണ്. ബ്രഹ്മചര്യമാണ് ഭഗവാന്റെ ശക്തിസ്രോതസ്. ഭക്തനും ബ്രഹ്മചര്യവ്രതം നിർദ്ദേശിക്കുന്നത് അപരിമിതമായ ആത്മീയ ശക്തി ആർജിക്കുവാനാണ്. ബ്രഹ്മചര്യത്തിൽ നിഷ്ഠയുള്ളവരെ ജയിക്കുക എളുപ്പമല്ല. ബ്രഹ്മചര്യനിഷ്ഠയിലൂടെ ഊർജം ഉൾക്കൊണ്ടവരുടെ ബുദ്ധി സൂക്ഷ്മവും ശക്തിയേറിയതും ശാന്തവുമായിരിക്കും. ബ്രഹ്മചര്യാനുഷ്ഠാനത്തിന്റെ പരമോന്നതിയിൽ ആത്മീയ തേജസ്സും അതിബലവും നൽകുന്ന ഒരു പ്രത്യേക നാഡി ഉയരുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് യോഗശാസ്ത്രത്തിൽ പറയുന്നു. ലൗകിക ജീവിത സുഖങ്ങളിൽ മറ്റെല്ലാ കാലത്തും മുഴുകിയിരിക്കുന്ന അനേക ലക്ഷം ആളുകൾ ബ്രഹ്മചര്യനിഷ്ഠകൾ പാലിച്ച് ഭഗവത് ദർശനത്തിനെത്തുന്ന ഇതുപോലൊരു തീർത്ഥാടന കേന്ദ്രം ലോകത്തെവിടെയും കാണുവാനാകില്ല. പ്രകൃതിയുടെ, പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ വിസ്മയവീഥികളിലൂടെയുള്ള സഞ്ചാരമാണ് ശബരിമല തീർത്ഥാടനം. മലനിരകളും നദീതടങ്ങളും മഞ്ഞുമൂടിയ മരങ്ങളും കുന്നുകളും കുഴികളും വിവിധയിനം സസ്യജന്തുജാലങ്ങളുമെല്ലാം നിറഞ്ഞ കാനന പാതകളിലൂടെയുള്ള സഞ്ചാരം ശരണാർത്ഥികൾക്ക് അപൂർവാനുഭവമാണ്.
കായികശേഷിയും മനോബലവും വലിയ രീതിയിൽ ആവശ്യമുള്ള ഈ വനസഞ്ചാരത്തിന് കരുത്തു പകരുന്നതാണ് ബ്രഹ്മചര്യവ്രതത്തിലൂടെ ആർജിക്കുന്ന നവോന്മേഷം. ശരീരവും മനസ്സും ബുദ്ധിയുമെല്ലാം ബ്രഹ്മചര്യ നിഷ്ഠകളിലൂടെ പവിത്രീകരിക്കുവാൻ ഭക്തർക്ക് സാധിക്കുന്നു. ഇന്ദ്രിയ വികാരങ്ങളുടെ പരിമിതികളെ മറികടന്ന് ബ്രഹ്മചര്യ വ്രതാനുഷ്ഠാനത്തിലൂടെ ജിതേന്ദ്രിയരായി മാറുന്നു വ്രതനാളുകളിൽ സ്വാമി ഭക്തർ. ശബരിമല യാത്രയ്ക്കൊരുങ്ങുന്നവർ മാത്രമല്ല, അവരുടെ ഭവനങ്ങളിൽ താമസിക്കുന്നവരും വ്രതശുദ്ധിയോടെ ജീവിക്കുന്നു. തീർത്ഥാടനത്തിനായി മുദ്ര ധരിച്ചു കഴിഞ്ഞാൽ വീട് അയ്യപ്പസ്വാമിയുടെ വാസസ്ഥാനമായ ക്ഷേത്രം പോലെ പരിശുദ്ധമായി സൂക്ഷിക്കുന്നു. സ്വാമിമാരും വീട്ടുകാരും നാമജപങ്ങളിലും ഭജനകളിലും പങ്കുചേരുന്നു. കെട്ടുനിറച്ച് മലയ്ക്കു പോകുന്ന അയ്യപ്പ ഭക്തർ ബന്ധുജനങ്ങളുടെയും പ്രാർത്ഥനകളും വഴിപാടുകളും ചേർത്തു വെച്ചുകൊണ്ടാണ് ഇരുമുടി മുറുക്കുന്നത്. ധർമ്മശാസ്താവിനെ ദർശനം ചെയ്യുവാൻ നിർമ്മല ഭക്തിയാ ഗമിക്കുന്ന മാനുഷൻ ശർമ്മതമാകും അനേകമനുഷ്ഠാന ധർമ്മകർമ്മങ്ങളിൽ നിഷ്ഠരായി മേവണം എന്ന വരികൾ അയ്യപ്പ ദർശനത്തിനൊരുങ്ങുന്ന സാധകർ വ്രതവിധികളുടെ ഭാഗമായി പുലർത്തേണ്ട നിഷ്ഠകളുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ.